നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യമുക്തമായ ഒരു സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു സംഭവമായി ഞാൻ കാണുകയാണ്. ഏകദേശം പത്തറുപത് കൊല്ലക്കാലം പൊതുപ്രവർത്തന രംഗത്ത് നിന്ന ഞാൻ ഒരു ഗവൺമെന്റിനും ഇത്രയും വലിയ ഒരു സംഭവം ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അനുഭവത്തിലൂടെ പറയാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. അതിന് നേതൃത്വം നൽകിയത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന അഭിമാനത്തോടെ പറയാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ കർശനമായ നിലപാടുകളും അതിദാരിദ്ര്യരെ കണ്ടെത്തി ദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമാക്കി കേരളത്തിനെ മാറ്റാനുള്ള കഠിനമായ ഉദ്ദേശം യാഥാർത്ഥ്യമാക്കാൻ ഇതുമൂലം കഴിഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യമുള്ള ആളുകളെ കണ്ടെത്തുകയും വീടുകളിൽ ചെന്നെത്തുകയും അവരെ സമാശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്ത് ഞങ്ങൾക്കിന്ന് ദാരിദ്ര്യമില്ല എന്ന് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടാക്കി എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ വിജയകരമായ ഒരു പൂർത്തീകരണം എന്ന് ഞാൻ പറയുന്നു. അതിനാണ് ഗവൺമെന്റിനെ ഞാൻ അഭിനന്ദിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളെ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ചെന്ന് കണ്ടെത്തി അവരെ സമാശ്വസിപ്പിച്ച് അവരെ സഹായിക്കുക എന്നുള്ളത് ഇത്രയും ധൈര്യത്തോടെ ചെയ്യാൻ കഴിഞ്ഞത് ഈ മുഖ്യമന്ത്രിക്കല്ലാതെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല എന്ന് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് സൂചിപ്പിക്കാൻ കഴിയും. അതുമാത്രമല്ല, അതിദാരിദ്ര്യരെ സഹായിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് മറ്റു സൗകര്യങ്ങളും കൂടി രണ്ട് ദിവസത്തിന് മുമ്പ് മുതൽ വന്നു ചേർന്നു. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നു, പെൻഷൻ എല്ലാ മാസവും മുടങ്ങാതെ കിട്ടുന്നു. നിരന്തരമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നു, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഇങ്ങനെയൊക്കെ ഇന്ത്യ രാജ്യത്തൊരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളം മാത്രമേ ഉള്ളൂ. ഇത്രയും ഒരു സാഹചര്യമുണ്ടാക്കിയ ഒരു മുഖ്യമന്ത്രി ലോക ചരിത്രത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ പത്തറുപത് കൊല്ലം പൊതുരംഗത്ത് നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഓരോ മുഖ്യമന്ത്രിമാരെ കാണാനും അവരോട് അടുത്ത് പെരുമാറാനും കഴിഞ്ഞ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വലിയ ഒരു ദീർഘവീക്ഷണത്തോട് പ്രവർത്തിക്കാൻ കഴിയാവുന്ന ഒരു മുഖ്യമന്ത്രിയെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനൊക്കെ നേതൃത്വം നൽകിയ നമ്മുടെ മുഖ്യമന്ത്രിയെയും നമ്മുടെ ഗവൺമെന്റിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, കേരളത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും ഒന്നല്ലെങ്കിൽ ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്ത്രീയായാണെങ്കിലും പുരുഷനാണെങ്കിലും കർഷകനാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും അവരെയൊക്കെ സമാശ്വസിപ്പിക്കാനും നാളത്തെ ജീവിതത്തിന്റെ വലിയൊരു പ്രതീക്ഷ നൽകുവാൻ കഴിയാവുന്ന രീതിയിൽ അവരെ ഉയർത്തുവാനും കഴിഞ്ഞതിൽ മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ചേ പറ്റൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയും വികസന പദ്ധതികൾ ഒന്നിച്ച് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്ന അഭിമാനത്തോടെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയും ചെയ്യുന്നു.